ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്നുള്ളത് പഴവൈത്തിരിയിലുള്ള ഹണി മ്യൂസിയത്തിലാണ്. ഇവിടെ ഹണി മ്യൂസ് ഹണി തേനിന്റെ കുറേ വെറൈറ്റികളുണ്ട്. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം, അതിന്റെ പ്രൊഡക്ഷൻ കാണാം, അതുകൊണ്ടുണ്ടാക്കുന്ന കോസ്മെറ്റിക്സ് ഐറ്റംസ് കാണാം. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. നമുക്ക് അതിന്റെ ഉള്ളിൽ പോയിട്ട് നോക്കാം.
എൻ്റെ പേര് ജസ്ന എന്നാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ബീക്രാഫ്റ്റ് ഹണി മ്യൂസിയത്തിൻ്റെ ഒരു പ്രോസസ്സിംഗ് പ്ലാന്റ് ആണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഹണി നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ കളക്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നും ഹണി കളക്ട് ചെയ്യും. ഇങ്ങനെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഹണിയൊക്കെ റോ ഹണിയാണ്. അപ്പോൾ ഈ റോ ഹണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവും, ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടാവും. ഹണി ബീസിന്റെ ബോഡി പാർട്സ്, ലാർവകൾ, കുഞ്ഞുങ്ങൾ, മുട്ടകൾ, അങ്ങനെ ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടാവും. വേസ്റ്റോട് കൂടി ഇവരുടെ കൂടാണ് നമുക്കൊക്കെ കിട്ടുന്നത്. നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മളെല്ലാവരും എന്ത് ചെയ്യും? വേഗം അത് പിഴിഞ്ഞെടുക്കും. അങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ ഈ വേസ്റ്റ് എല്ലാം ഈ ഹണീൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആവും. അതാണ് നമ്മൾ കഴിക്കുക. അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വയറ് വേദന എടുക്കുന്നതിനും വയറ് കമ്പിക്കുന്നതിനൊക്കെ കാരണമാവും. അതുകൊണ്ട് ഈ വേസ്റ്റ് എല്ലാം റിമൂവ് ചെയ്യുക എന്നുള്ള ഒരു പ്രോസസ്സാണ് നമ്മളിവിടെ വെച്ച് ചെയ്യുന്നത്. വേസ്റ്റ് എല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടി ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് യൂസ് ചെയ്യുക. കാരണം ഹണി ഒരിക്കലും ഡയറക്റ്റ് ചൂടാക്കാൻ പാടില്ല. ഡയറക്റ്റ് ഒരു അറുപത് എഴുപത് ഡിഗ്രിയിലൊക്കെ ഹണി ചൂടായാൽ ഇതിൻ്റെ അകത്തുള്ള ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യുന്നത്. ഇത് ഡബിൾ ലെയർ ആണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇന്നർ ലെയർ ഉണ്ട്, ഇത് ഔട്ടർ ലെയർ ആണ്. ഈ ഔട്ടർ ലെയർ ഫുള്ളും വെള്ളമാണ്, ഇതിന്റെ ചുറ്റിലും വെള്ളമാണ്. ഈ വെള്ളത്തിന് നമ്മളൊരു അമ്പത്തേഴ് ഡിഗ്രിയിൽ ചൂടാക്കുക ചെയ്യുക. അപ്പൊ ഇതിന്റെ അകത്തുള്ള തേൻ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിലേ ചൂടാവുള്ളൂ. അങ്ങനെ തേൻ ഹീറ്റ് ആവുമ്പോൾ തേനിലുള്ള വേസ്റ്റും വാക്സും എല്ലാം പത രൂപത്തിൽ ഇങ്ങനെ മേലേക്ക് പൊന്തി വരും. ഹണിക്ക് വിസ്കോസിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ ഹണി താഴേക്ക് നിൽക്കുക ചെയ്യുക. ഇതിനെ നമ്മൾ ഇവിടെ ഒരു മൈക്രോ ഫിൽറ്റർ ഉണ്ട്, അത് ഉപയോഗിച്ച് സെക്കൻഡ് ചേമ്പറിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. സെക്കൻഡ് ചേമ്പറിൽ പ്യുവർ ഹണി ആയിരിക്കും, പക്ഷെ ഇതിനകത്ത് വാട്ടർ കണ്ടന്റ് ഉണ്ടാവും. ഈ വാട്ടർ കണ്ടന്റ് ഇരുപത് ശതമാനത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഹണി വേഗം പുളിച്ചു പോകും. അങ്ങനെ പുളിച്ചു പോകുന്ന ഹണിയാണ് നമ്മളൊക്കെ കഴിക്കുന്നെങ്കിൽ നമ്മുടെ ശരീരത്തിലൊക്കെ കഫ, പിത്ത, വാത എന്നൊക്കെ പറയുന്ന ത്രിദോഷങ്ങളിൽ ഇംബാലൻസ് വരുത്തിയിട്ട് പല തരത്തിലുള്ള രോഗങ്ങളായിട്ട് കൺവേർട്ട് ആവുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ പുളിച്ചു പോയ ഹണി നമ്മളാരും കഴിക്കാൻ പാടില്ല. സെക്കൻഡ് ചേമ്പറിൽ വെച്ചിട്ട് ഇതിന്റെ വാട്ടർ കണ്ടന്റ് പരിശോധിക്കും. ഇരുപത് ശതമാനത്തിൽ കൂടുതലാണെങ്കിൽ ഈ ഡോസിംഗ് പമ്പിന്റെ സഹായത്തോടെ ഹണി ഡോസ് ഡോസായിട്ട് ഹൈ പ്രഷറിൽ ഇൻജെക്ട് ചെയ്യും. ഇൻജെക്ട് ചെയ്തിട്ട് ഈ വാക്യൂം ചേമ്പറിലേക്ക് ഡംപ് ചെയ്യാണ് ചെയ്യുക. അങ്ങനെ ഡംപ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ ബബിൾസ് രൂപത്തിൽ ഫോം ചെയ്യും. അതിനെ ഈ വാക്യൂം സക്ക് ചെയ്തെടുക്കും. എന്നിട്ട് കൂളിംഗ് ടവറിലേക്ക് കൊണ്ടുപോകും. കൂളിംഗ് ടവറിൽ വെച്ചിട്ട് നീരാവി വെള്ളമായിട്ട് കൺവേർട്ട് ആവുക ചെയ്യുക. അങ്ങനെയാണ് ഈ ഹണിയിലുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ നമ്മൾ വേർതിരിച്ചെടുക്കുന്നത്. ഇത് ഹണിന്ന് വേർതിരിച്ചെടുത്ത വെള്ളമാണ്. ഇനിയിപ്പോ സ്മെല്ല് ചെയ്ത് നോക്കണമെങ്കിൽ ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം.
ഇതിന്റെ ടേസ്റ്റ് വ്യത്യാസം എന്തെങ്കിലും ഉണ്ടാവോ?
ആ ഒരു പുളിപ്പും ചോർപ്പൊക്കെ കലർന്ന ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ തന്നെയാണ് ഉണ്ടാവുക.
ആ,
ഇതിന് മുന്നൂറ് കിലോ കപ്പാസിറ്റി ഉണ്ട്. മെഷീന് മുന്നൂറ് കിലോ കപ്പാസിറ്റി ഉണ്ട്. മുന്നൂറ് കിലോ ചെയ്യുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ വെള്ളം നമുക്ക് ഇതുപോലെ വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ ഈ ഹണിയിലുള്ള വാട്ടർ കണ്ടന്റ് ഇരുപത് ശതമാനത്തിൽ താഴെയാക്കി വേസ്റ്റും വാക്സ് ഒക്കെ റിമൂവ് ചെയ്ത ശേഷം നമ്മൾ ഇവിടെ വെച്ചിട്ട് ഹണി പാക്ക് ചെയ്യാനായിട്ട് എടുക്കും. ഇങ്ങനെ പാക്ക് ചെയ്യുന്ന ഹണി നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഈ പ്രോസസ്സിങ് കഴിഞ്ഞ ഹണി ലൈഫ് ലോങ് ആണ്. ഡ്രൈ സ്പൂൺ യൂസ് ചെയ്യുക, കൈയിട്ട് കഴിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും നമുക്കിത് സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധിക്കും.
നമ്മളിപ്പോൾ വീടിന്റെ അടുത്തുള്ളൊരു ചേച്ചീന്റെ കയ്യിൽ നിന്ന് തേന് വാങ്ങിച്ച്, അത് അവർ ചെറുതേന എടുക്കുന്നത്, വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന ചെറുതേന. പക്ഷെ കുറച്ചൊരു ആറ് മാസത്തെ ഒക്കെ ആയി നമ്മൾ യൂസ് ചെയ്തിട്ട് ബാക്കി ബാലൻസ് വെച്ച്. പക്ഷെ അതിൻ്റെ അടിയിൽ കുറച്ച് ഇങ്ങനെ കട്ടിയായിട്ട് തരി തരി പോലെ ആയി.
അതായത് തേന് കട്ട പിടിക്കും. തേനിന്റെ സ്വാഭാവിക രീതിയാണ് കട്ട പിടിക്കുക എന്നുള്ളത്.
ഉം.
അതിൻ്റെ ഒരു സ്വാഭാവിക നേച്ചർ, അതിന്റെ സ്വാഭാവികതയാണ് കട്ട പിടിക്കുക എന്നുള്ളത്.
ഉം.
അത് മൂന്ന് കാരണങ്ങൾ കൊണ്ട് കട്ട പിടിക്കും. നമുക്ക് അകത്തുനിന്ന് പറഞ്ഞുതരാം ഞാൻ എന്തൊക്കെയാണ് അത് കട്ട പിടിക്കാനുള്ള കാരണങ്ങൾ എന്നുള്ളത്. തേന് നാശമായോ എന്നറിയാൻ നമുക്ക് രണ്ട് കാരണങ്ങൾ നോക്കിയാൽ മതി. ഒന്നല്ലെങ്കിൽ ഇതിന്റെ മുകളിൽ ഇങ്ങനെ നമ്മൾ വീടുകളിൽ ഹണി സൂക്ഷിച്ചു വെക്കില്ലേ, ആ സമയത്ത് ഇതിൻ്റെ അകത്ത് ഒരു പത ഇങ്ങനെ മേലേക്ക് പൊന്തി വരും.
ഉം. ഉം.
അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു പെപ്സിയുടെ ഒക്കെ ബോട്ടിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഗ്യാസ് ഫോം ചെയ്യുന്നതാണ്. അത്തരത്തിലുള്ള ഹണികളൊക്കെയാണ് പുളിച്ചു പോയ ഹണി അഥവാ നാശമായ ഹണി എന്നൊക്കെ പറയുന്നത്. അത് നമ്മൾ അകത്തേക്ക് കഴിക്കാൻ പാടില്ല, കുട്ടികൾക്കൊന്നും പ്രത്യേകിച്ച് കൊടുക്കാൻ പാടില്ല. ഓക്കെ, നമുക്ക് ചെറിയൊരു മ്യൂസിയം എന്ന് പറഞ്ഞാൽ നമുക്ക് തേനീച്ചകളിലേക്ക് ഒരു ലൈഫ് സ്റ്റൈൽ കാണിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മളൊക്കെ തേനീച്ചക്കൂട് കണ്ടിട്ടുണ്ടാവല്ലോ, മരത്തിന്റെ മുകളില്, ബിൽഡിങ്ങിന്റെ പുറത്ത്, പാറ ഇടുക്കുകളിൽ, അങ്ങനെ ഒരുപാട് തേനീച്ചക്കൂടുകളുണ്ട്. ഈ തേനീച്ചക്കൂടിലൊക്കെ മൂന്ന് തരത്തിലുള്ള തേനീച്ചകളാണ് ഉണ്ടാവുക. ആൺ തേനീച്ചകളും പെൺ തേനീച്ചകളും റാണി തേനീച്ചയും ഉണ്ടാവും. ആൺ തേനീച്ചകൾ എന്ന് പറഞ്ഞാൽ പൊതുവെ ലേസി ബീസ് ആണ്, മടിയനീച്ചകളാണ്, പ്രത്യേകിച്ച് അവിടെ പണികളൊന്നും ചെയ്യില്ല. പെൺതേനീച്ചകളെ വർക്കർ ബീസ് ആണ് അറിയപ്പെടുന്നത്. അവരുടെ പേര് പോലെ തന്നെ ആ കൂട്ടിലെ എല്ലാ പണികളും ചെയ്യുന്നത് ഈ ഫീമെയിൽ ബീസ് ആണ്. കൂടുണ്ടാക്കണം, കൂട് വൃത്തിയാക്കണം, കൂട്ടിലേക്ക് വേണ്ട ഫുഡ് കൊണ്ടുവരണം, കൂട്ടിലുള്ളവരെ സംരക്ഷിക്കണം, അങ്ങനെ ഒരുപാട് ജോലികൾ. പിന്നെ വരുന്നത് റാണിയാണ്. റാണി ആയതുകൊണ്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കൂടുതൽ ഏറ്റവും വലിപ്പം കൂടുതൽ റാണിക്കാണ്, ഏറ്റവും സൗന്ദര്യം കൂടുതൽ റാണിക്ക് തന്നെയാണ്. ആയുസിന്റെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ ആൺതേനീച്ചകളും പെൺതേനീച്ചകളൊക്കെ മൂന്ന് മുതൽ നാല് മാസം വരെ ജീവിക്കുള്ളൂ. എന്നാൽ റാണി തേനീച്ച നാല് മുതൽ അഞ്ചു വർഷം വരെ ജീവിക്കും. അടുത്ത ജനറേഷനെ രൂപീകരിക്കാനുള്ള ഒരു കപ്പാസിറ്റി റാണി തേനീച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ. റാണി തേനീച്ച ഒരു ദിവസം അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് മുട്ട വരെ ഇടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. ജനിക്കുമ്പോൾ തന്നെ ആരും റാണിയായിട്ടൊന്നും ജനിക്കുന്നില്ല, ഇതിനെ റാണിയാക്കി മാറ്റുകയാണ് ചെയ്യുക. ഓരോ തേനീച്ചകളും ജനിച്ചു കഴിയുമ്പോൾ തേനും ബീപ്പോളനും കൂടെ മിക്സ് ചെയ്തിട്ട് ബീ ബ്രെഡ് എന്ന് പറഞ്ഞൊരു ഫുഡാണ് കൊടുക്കുക. റാണിയാവാൻ പോകുന്ന ആൾക്ക് ഒരു റോയൽ ജെല്ലി എന്ന് പറഞ്ഞ സൂപ്പർ ഫുഡിനെയാണ് കൊടുക്കുക. ഈ റോയൽ ജെല്ലി കഴിക്കുന്നത് കൊണ്ടാണ് റാണിക്ക് ഇത്രയും പ്രത്യേകതകളൊക്കെ കണ്ടുവരുന്നത്. ഇത് തേനീച്ചകളിലൊക്കെ തലയുടെ ഒരു സ്ട്രക്ചറാണ്. തേനീച്ചകൾക്ക് പൊതുവിൽ അഞ്ച് കണ്ണുകളുണ്ട്. സൈഡിലായിട്ട് രണ്ട് വലിയ കോമ്പൗണ്ട് ഐസും ടോപ്പിലായിട്ട് മൂന്ന് സിമ്പിൾ ഐസും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളോടൊക്കെ പറയുന്നത് തേനീച്ച കൂട്ടിലേക്ക് കല്ലെറിയാൻ പാടില്ല. തേനീച്ച കൂട്ടിലേക്ക് കല്ലുകൾ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് കറക്റ്റ് സെൻസ് ചെയ്യാൻ പറ്റും, അത് എവിടെ നിന്നാണ് വരുന്നതെന്നും എവിടേക്കാണ് പതിക്കുകയെന്നും. നമ്മൾ എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാലും അവർ കറക്റ്റ് വന്ന് നമ്മളെ സ്റ്റിങ് ചെയ്യും.
ഈ വലിപ്പം കൂടുതലുള്ള തേനീച്ചകളാണോ, അതുകൊണ്ടാണോ തിരിച്ചറിയുന്നത് റാണി?
അതായത് ഒരു കൂട്ടിൽ ഒരു റാണി മാത്രമേ ഉണ്ടാവുള്ളൂ, അതിന് ഡബിൾ സൈസ് ആയിരിക്കും. ബാക്കി തേനീച്ചകളെ വെച്ച് ഡബിൾ സൈസ് ആയിരിക്കും.
ആ സൈസിന്റെ ഇതിലാണ് ഇത് തിരി- തിരിച്ചറിയുക റാണിയാണ്.
ആ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ പറഞ്ഞ പ്രത്യേകതകളൊക്കെ അതിനുണ്ടാവും.
ഇത് മെഴുകാണ്. തേനീച്ചകൾ അവരുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അവർക്ക് കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവരിത് ഉൽപ്പാദിപ്പിക്കുക. നമ്മൾ മെയിനായിട്ട് lipstick, cosmetics, body creams, lip ബാമുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇത് ശരിക്കും അവരുടെ കൂടിന്റെ ആകൃതിയിലാണ് ഉണ്ടാവുന്നത്. ഈ ഷേപ്പിലൊക്കെയാണ് ഇത് ഉണ്ടാവുക. ഇതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ട് ഈ ഷേപ്പിലോട്ടാക്കി മാറ്റുന്നതാണ്. ഇങ്ങനെ പ്രോസസ്സ് ചെയ്യാൻ ഒരു കാര്യമുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ബി വാക്സ് എന്നാണ് അതിന്റെ പേര്. കാല് പൊട്ടുന്നതിന്, ചുണ്ട് വിള്ളുന്നതിന്, ഡ്രൈ സ്കിന്നിന്, അണ്ടർആംസിലെ കറുത്ത പാടുകൾക്ക്, അണ്ടറയിലെ കറുത്ത പാടുകൾക്കൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ തേന് കട്ട പിടിക്കുന്നതാണ്. മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് തേൻ ഇങ്ങനെയൊക്കെ കട്ട പിടിക്കുക. ഒന്ന്, അതിന്റെ പൂമ്പൊടിയുടെ അളവിലുള്ള വ്യത്യാസമാണ്. രണ്ടാമത് ഗ്ലൂക്കോസ് ഫ്രക്ടോസ് റേഷ്യോ ഉള്ള വ്യത്യാസം. മൂന്നാമത് അതിന്റെ ടെമ്പറേച്ചറാണ്. ഇരുപത് ഇരുപത്തഞ്ച് ഡിഗ്രിക്കൊക്കെ താഴെ വെച്ച് കഴിഞ്ഞാൽ തേന് കട്ട പിടിക്കും. അതിന് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, അതിനെ നമുക്ക് ഉപയോഗിക്കാം. എന്നാലും നോർമൽ ഫോമിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒന്നല്ലെങ്കിൽ അത് സൂര്യപ്രകാശത്ത് വെക്കണം, ഇല്ലെങ്കിൽ ഡബിൾ ബോയിലിംഗ് ചെയ്യണം. ഒരിക്കലും ഡയറക്റ്റ് ചൂടാക്കാനായിട്ട് പാടില്ല. ഇതൊക്കെ തേനിന്റെ കളർ വെറൈറ്റീസാണ്. ചിലരെങ്കിലും പറയുന്നേക്കാലോ ലൈറ്റ് കളറിലെ തേനാണ് നല്ലത്, അല്ലെങ്കിൽ ഡാർക്കാണ് നല്ലതെന്നൊക്കെ പറയും. പക്ഷെ ഒരിക്കലും തേനിന്റെ ഈ കളർ നോക്കിയിട്ട് അതിന്റെ ക്വാളിറ്റി അളക്കാൻ നമുക്ക് പറ്റില്ല. കാരണം തേനീച്ചകളുടെ സ്പീഷ്യസുള്ള വ്യത്യാസം, ഇല്ലെങ്കിൽ പൂക്കളുടെ മാറ്റം, കാലാവസ്ഥയുടെ മാറ്റം, അതുപോലെ തേനിന്റെ ഏജിങ്. തേനിങ്ങനെ വർഷം കൂടുന്നതനുസരിച്ച് ഇങ്ങനെ ഡാർക്ക് കളറിലേക്ക് വന്നുകൊണ്ടേയിരിക്കും, അതിന്റെ വീര്യവും കൂടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ചെറുതേന. ചെറിയ ഉറുമ്പിന്റെ കണക്കുള്ള തേനീച്ചകള് തുമ്പ, തുളസി പോലുള്ള ഔഷധ സസ്യങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന തേന. ഹൈ മെഡിസിൻ വാല്യൂ ആണ്. ക്യാൻസർ രോഗത്തിന് വരെ ഉപയോഗിക്കാം. നമ്മളെ കണ്ണിലെ കുറ്റിക്കാൻ പറ്റുന്ന ഏക തേനുണ്ടെങ്കിൽ അത് ചെറുതേൻ മാത്രമേ ഉള്ളൂ. പൊള്ളിയാല് മുറിഞ്ഞാലൊക്കെ നമുക്ക് വൻതേനുകളൊക്കെ തേക്കാം. പക്ഷേ ഈ ചെറുതേൻ തേച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പാട് വരെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ബെസ്റ്റ് ഇമ്മ്യൂണിറ്റിയാണ്. ഡെയിലി നമുക്ക് ചെറുതേനും മഞ്ഞപ്പൊടിയും ബ്ലാക്ക് സീഡ് ഓയിലും മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമ്മളെ ഇമ്മ്യൂണിറ്റി പവർ കൂടും. ആസ്മ രോഗികൾക്കും ചെറുതേൻ വളരെ നല്ലതാണ്. ആസ്മ വരാതിരിക്കാനും ചെറുതേൻ കഴിക്കാം. വൈറൽ ഫീവർ വരാതിരിക്കാൻ, അലർജി പ്രോബ്ലങ്ങൾ മാറാനൊക്കെ ഈ ചെറുതേൻ ബെസ്റ്റാണ്. ഇദ്ദേഹം ഒരു സയന്റിസ്റ്റ് ആണ്. കാൾബോൺ ഫിഷ് എന്നാണ് പേര്. തേനീച്ചകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ രീതി കണ്ടുപിടിച്ച ആളാണ്. നമ്മളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. സങ്കടം വന്നാൽ കരഞ്ഞിട്ട്, സന്തോഷം വന്നാൽ ചിരിച്ചിട്ട്, അങ്ങനെയൊക്കെ. അതുപോലെ തേനീച്ചകള് സങ്കടം വന്നാലും സന്തോഷം വന്നാലൊക്കെ വിവിധ തരത്തിലുള്ള ഡാൻസിങ്ങിലൂടെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തെ കണ്ടുപിടിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് വരെ ലഭിച്ചിട്ടുണ്ട്. ഓസ്ട്രിയക്കാരനാണ്. തേനീച്ചകളിലൊക്കെ ബൈ പ്രോഡക്ട്സ് ആണ്. ഒന്ന് തേനാണ്, പുറത്തുനിന്ന് പരിചയപ്പെടാം. ഇതിന്റെ ഹണികോമ്പാണ്, അതിന്റെ കൂടോടുകൂടി നമുക്ക് കിട്ടുന്ന ജസ്റ്റ് ചുയിങ്കം പോലൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്. ബീപ്പോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂമ്പൊടിയാണ്. ഇത് നമുക്ക് ഹൈ പ്രോട്ടീൻ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇതാണ് റോയൽ ജെല്ലി. തേനീച്ചക്കുള്ളിൽ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ റോയൽ ജെല്ലി എന്ന് പറയുന്നത്. ഇത് കഴിക്കുന്നത് കൊണ്ടാണ് റാണിക്ക് അത്രയും പ്രത്യേകതകൾ കണ്ടുവരുന്നത്. ഒരു സപ്ലിമെന്ററി ഫുഡായിട്ട് ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ യങ് ആയിരിക്കുന്നതിന്, ആന്റി ഏജിങ്, ഇമ്മ്യൂണിറ്റി പവർ കൂടുന്നതിന്, എനർജി ലെവൽ കീപ്പ് ചെയ്യുന്നതിന്, ഹോർമോൺ ചേഞ്ചിന്, അതുപോലെ നമ്മുടെ ബ്യൂട്ടിയിലൊക്കെ മാറ്റം വരുത്തുന്നതിന്, നമ്മുടെ ശരീരത്തിലൊക്കെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കുന്നതിന്, ഇനി അഥവാ ഉണ്ടെങ്കിൽ അതിനെ ഇല്ലാതെയാക്കാനൊക്കെ ഈ റോയൽ ജെല്ലിക്ക് സാധിക്കും. കോസ്റ്റ്ലിയാണ്, പക്ഷെ അത്രയ്ക്ക് ഹെൽത്ത് ബെനിഫിറ്റും കൂടിയാണ്.
അതുപോലെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാർ ഇത് കഴിക്കാൻ പാടില്ല. ആസ്മ രോഗികളും റോയൽ ജെല്ലി കഴിക്കാൻ പാടില്ല. ബി വാക്സ് നമ്മൾ ഓൾറെഡി അവിടെ പരിചയപ്പെട്ടതാണ്. പ്രൊപ്പോളിഷ് ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരത്തിന്റെ പൊടിയും കറയൊക്കെ അവർ അവരുടെ സലൈവയിൽ മിക്സ് ചെയ്തിട്ട് അവർ ഗമ്മായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന, അവരുടെ കൂടുകളിൽ ഹോൾസ് ഒക്കെ വരുന്ന സമയത്ത് അത് ഫില്ല് ചെയ്യാൻ വേണ്ടി ഗമ്മായിട്ട് അവർ യൂസ് ചെയ്യുന്നതാണ്. നമ്മളിത് ആന്റി ബാക്ടീരിയലായും ആന്റി ഫംഗലായിട്ട് ഇതിനെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ തേന് കളക്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഡ്രസ്സാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ തേനീച്ചകൾക്ക് നമ്മളെ കുത്താനായിട്ട് സാധിക്കില്ല. തേനീച്ചകൾ നമ്മളെ കുത്തിക്കഴിഞ്ഞാൽ അവരുടെ ജീവനും കൂടെ ഇല്ലാതെയാവാണ് ചെയ്യുക. ആൽബർട്ട് ഐൻസ്റ്റീൻ കണ്ടിട്ടുണ്ട്, തേനീച്ചകൾ ഈ ലോകത്ത് ഇല്ലാതായി കഴിഞ്ഞാൽ ഒരു നാല് വർഷം മാത്രമേ ഈ ലോകം നിലനിൽക്കുള്ളൂ എന്ന് പറയുന്നത്. കാരണം എൺപത് ശതമാനം പോളിനേഷൻ നടക്കുന്നതും തേനീച്ചകളിലൂടെയാണ്. ഓക്കെ, നമുക്ക് ഹണി. ഇത് സിദർ ഹണിയാണ്. കാശ്മീർ ഭാഗത്തുനിന്ന് കളക്ട് ചെയ്യുന്ന ആപ്പിൾ സ്പീഷീസിലൊക്കെ പെട്ട ജോജോബ എന്ന് പറഞ്ഞ ഫ്രൂട്ടിന്റെ പൂക്കളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ഹണിയാണ്. ഷുഗറുള്ളവർക്കൊക്കെ ഡയറക്റ്റ്ലി യൂസ് ചെയ്യാം. അതുപോലെ പ്രഗ്നന്റ് ലേഡീസിനൊക്കെ നല്ലതാണ്. Urine infection, stomach ulcer, liver cirrhosis അതിനൊക്കെ ബെസ്റ്റാണ്. ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. അതായത് വലിയ ബിൽഡിങ്ങിന്റെ പൊക്കത്ത് ഒറ്റ ലെയറായിട്ടുള്ള കൂടുകളൊക്കെ കണ്ടിട്ടുണ്ടാവല്ലോ, അത്തരം മലന്തേനീച്ചേൻ്റെ തേനാണ്. ഇത് നമുക്ക് മെഡിസിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തടി കൂടാനും തടി കുറയാനൊക്കെ അതാണ് ഉപയോഗിക്കുക. തടി കൂടാനാണെങ്കിൽ പാലിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കണം. ഇനി തടി കുറയാനാണെങ്കിൽ ഡെയിലി മോർണിംഗിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഹണിയും ഒരു ടീസ്പൂൺ ആപ്പിൾ സിദർ വിനെഗറും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് മോർണിംഗിൽ കഴിക്കുക. ഒരു ഒന്നര മണിക്കൂർ ഫാറ്റ് ഫുഡുകളൊക്കെ അവോയ്ഡ് ചെയ്യുക. ഇത് നോർമൽ വയനാടൻ ഫോറസ്റ്റ് ഹണിയാണ്. നോർമൽ ബീസ് കളക്ട് ചെയ്യുന്ന നോർമലായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ നല്ലതാണ്. അതുപോലെ നമ്മളെ മെമ്മറി കപ്പാസിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിന്, ഉന്മേഷക്കുറവിനൊക്കെയാണ് ഈ വയനാടൻ ഫോറസ്റ്റ് ഹണി ഉപയോഗിക്കുന്നത്. ഇത് അജ്വൈൻ ഹണി. അയമോദകമൊക്കെ പൂക്കുന്ന സമയത്ത് രാജസ്ഥാനിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. ഗ്യാസ് ട്രബിള്, നെഞ്ചെരിച്ചിൽ, അതുപോലെ വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക്, ഡൈജഷൻ ക്ലിയർ ആവാനൊക്കെ ഈ അജ്വൈൻ ഹണിയാണ് ഉപയോഗിക്കുക.
ഇത് ഭയങ്കര കുത്തലുണ്ട് അല്ലേ ഇതിന്? ഈ അയമോദകത്തിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ഒരു അയമോദകത്തിന്റെ ടേസ്റ്റ് വരും. രാജസ്ഥാനിലെ അയമോദക പാടങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. ഇത് കറഞ്ച് ഹണി, ഉങ്ങുമരത്തിന്റെ തേനാണ്. ജാർഖണ്ഡിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്യുന്നത്. നമുക്ക് സ്കിൻ അലർജീസിനൊക്കെയാണ് ഉപയോഗിക്കുക.
എല്ലാത്തിനും വേറെ വേറെ ടേസ്റ്റാ, അറിയാൻ പറ്റേണ്ടത് നമുക്ക് ശരിക്കും.
ആഡ് ചെയ്യുന്ന ഒരേ ഒരു ഹണിയാണ് ഗാർലിക് ഹണി. വെളുത്തുള്ളി തേനിൽ ഇട്ട് വെക്കും. ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർക്കും കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനൊക്കെ ഈ ഗാർലിക് ഹണി നല്ലതാണ്. ഇത് തുളസി ഹണി. വെറ്റില തുളസി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ഉം.
വലിയ ഇലയുള്ള ഒരു തുളസിയാണ്. ആ തുളസി കൃഷി ചെയ്യുന്ന സമയത്ത് ജാർഖണ്ഡിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. നമുക്ക് കഫ്, കോൾഡ്, അതുപോലെ ത്രോട്ട് ഇഷ്യൂസിനൊക്കെ ബെസ്റ്റാണ്.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
Last one lychee honey. ബീഹാറിലെ ലിച്ചി തോട്ടങ്ങളിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്യുന്നത്. നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും സ്വീറ്റസ്റ്റ് ഹണിയാണ്. ബ്യൂട്ടി പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്. മുഖത്തൊക്കെ തേക്കാനാണെങ്കിലും കഴിക്കാനാണെങ്കിലും കൂടെ ഈ ലിച്ചി ഹണിയാണ് ഉപയോഗിക്കുക.
ലിച്ചിന്റെ ടേസ്റ്റ്.
ഓക്കെ, ഇതാണ് ബി വാക്സ്. കാല് പൊട്ടുന്നതിന്, ചുണ്ട് വിള്ളുന്നതിന്, ഡ്രൈ സ്കിന്നിന്, അൺഡ്രാംസിലെ കറുത്ത പാടുകൾക്ക്, അതുപോലെ അൺഡ്രൈയിലെ കറുത്ത പാടുകൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കുന്ന ഹണീസൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ ചെറുതേനും റോയൽ ജെല്ലിയും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ തോന്നി
റോയൽ
നമ്മൾ ടേസ്റ്റ് ചെയ്തെല്ലാം
നമ്മൾ ടേസ്റ്റ് ചെയ്ത ഹണിയിലുള്ളതാണ്.
ആ, ഇതെല്ലാം നമ്മൾ ഈ ഓർഡർ തന്നെയാണ് ടേസ്റ്റ് ചെയ്തത്.
ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് ഏറ്റവും നല്ല
റോയൽ ജെല്ലി ഇവിടെ കാണാൻ
അവൈലബിൾ ആണ്.
ആ മൂന്ന്
പറ്റുമോ?
ഓ,
കോംബോ ആക്കിയിട്ട് നമ്മൾ കോംബോയ്ക്ക് നമുക്ക് ചെറിയ ഓഫറൊക്കെ ഉണ്ട്. വാക്സ് ഒക്കെ ഇവിടെയുണ്ട്. പിന്നെ ഹണി സോപ്പ് ഉണ്ട്, ഹണി ഷാമ്പു ഉണ്ട്, എല്ലാം കുറച്ച് ഹണി ഉണ്ട്. എല്ലാം നോക്കാം. അതിനപ്പുറത്ത് സ്പൈസസ് കൗണ്ടും ഉണ്ട്.
ഇതാണ് റോയൽ ജെല്ലി.
ഇതാണ് റോയൽ ജെല്ലി. ഇതിങ്ങനെ റോ ഫോമിലാവുന്ന സമയത്ത് നമ്മൾ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കും. ഇതിനെ നമ്മൾ ഹണിയിൽ ബ്ലെൻഡ് ചെയ്തിട്ടാണ് കഴിക്കുക. ഒരു മുന്നൂറ് ഗ്രാം സിദർ ഹണിയിൽ ഇരുപത് ഗ്രാം റോയൽ ജെല്ലി മിക്സ് ചെയ്തിട്ടാണ് ഒരു മാസത്തേക്ക് കഴിക്കുക. ഒരു മാസം നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട റോയൽ ജെല്ലിയുടെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇരുപത് ഗ്രാമാണ്. ഈ ഇരുപത് ഗ്രാം റോയൽ ജെല്ലി ഒരു മുന്നൂറ് ഗ്രാം സിദർ ഹണിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു മാസത്തേക്ക് കഴിക്കും. ഒരു മാസം കഴിക്കാനുള്ള ക്വാണ്ടിറ്റിക്ക് നാലായിരത്തി ഇരുന്നൂറ് രൂപ വില വരും.
ഒരു മാസത്തിന് മാത്രം കഴിക്കാൻ.
ഒരു മാസം.
അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആണല്ലേ ഇപ്പം?
ആ, അതിന്റെ പിന്നെ അവൈലബിലിറ്റി അത്രയ്ക്ക് കുറവാണ്. അതുകൊണ്ടാണ് നമുക്ക് അത്രയും കോസ്റ്റ്ലി ആയിട്ട് വരുന്നത്. അത്രയ്ക്ക് ഹെൽത്ത് ബെനിഫിറ്റും കൂടി കൂടുതലാണ്.
ഇത് ഷാമ്പു ആണ്, നാച്ചുറൽ ഷാമ്പുകളാണ് ഒക്കെ വരുന്നത്. ഹണി ഷാമ്പു, ഹണി വിത്ത് നീം.
അമ്മേന്റെ അടുത്ത് പോയിട്ട് വരാം.
പിന്നെ ഇത് ഫേസ് വാഷ്, ഹണീൻ്റെ ഉണ്ട്, നീമിൻ്റെ ഉണ്ട്, പലതരത്തിലുള്ള ഫേസ് വാഷ്. ഇത് പിന്നെ ഹെയർ ഓയിൽ.
അതൊക്കെ ഹെയർ ഓയിലാ?
ഇത് ഫീൽ ആൻഡ് ഫീൽ ഹെയർ ഓയിലാണ്.
ഉം.
നാൽപ്പമരാതി കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, തേച്ച് കുളിക്കാനൊക്കെ.
ആ
ഇത് റോസ് വാട്ടർ. പിന്നെ ഇത് വിജയ മാസ്റ്റർ പ്രൊഡക്റ്റാണ് വരുന്നത്. ഇതെല്ലാം ഹെയറിന് പറ്റിയ എല്ലാം
ആ ഇതൊക്കെ കോസ്മെറ്റിക് സൈസ് ഐറ്റംസ് അല്ലേ?
ജെല്ലുകളാണ്. പിന്നെ ഫേസ് പാക്ക് ഉണ്ട്, അലോവേര ജെല്ലാണ്, പലതരം ജെല്ല്.
ഐറ്റംസ് കോസ്മെറ്റിക്സിൻ്റെ കൂടെ തന്നെ അത്തറുകളുണ്ട്. സോപ്പാണ് ഇതൊക്കെ.
ഹാൻഡ് ബാത്തിങ് ബാർ സോപ്പാണ്, അലോവേറേൻ്റെ ഒക്കെയാണത്.
ആ എൻ്റെ പേര് ആഷിം എന്നാണ്. ഞാൻ ഇവിടുത്തെ സെയിൽസ് മാനേജറാണ്. ഇത് ഞങ്ങൾ വയനാട്ടിൽ നിന്നും അതേപോലെ നമ്മൾ പുറത്തുനിന്നും അത് കളക്ട് ചെയ്യുന്ന കുറച്ച് ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആണ്. അതിൽ നമ്മൾ അതൊക്കെ നമ്മൾ ഓൺ പ്രൊഡക്റ്റ്, ഈ വയനാട് സ്പൈസസ് എന്ന് പറയുന്നത് നമ്മൾ ഓൺ ബ്രാൻഡാണ്, ഓൺ സ്പൈസസ് ആണ്. അതേപോലെ പിന്നെ കുറേ രീതിയിലുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ട് അവിടെ. അതേപോലെ നമ്മൾക്ക് കുറച്ച് ഹെർബൽ ആയിട്ടുള്ള ഹെർബൽ ഐറ്റംസ് ഉണ്ട്. ആ, അതേപോലെ പിന്നെ ഫേസ് പാക്കുകളുണ്ട്, ജെല്ലുകളുണ്ട്. അതേപോലെ ഈ തെങ്ങ് കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒക്കെ തെങ്ങാണ് ഇതിന്റെ വുഡ് വരുന്നത്.
ഇതൊക്കെ ഹെർബൽ പ്രോഡക്റ്റ് ആണോ?
അതെ അതെ, ഇതൊക്കെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്.
ഉം.
ഇതൊക്കെ ഈ അലോവേര ബേസ്ഡ് പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. ഇത് അലോവേര ബേസ്ഡ് ആയിട്ടുള്ള അതിൽ കുക്കുംബറിന്റെ എക്സ്ട്രാക്ട് ആഡ് ചെയ്യുന്നതും അതേപോലെ നീമിന്റെ അതൊക്കെ എക്സ്ട്രാക്ട് ആഡ് ചെയ്യുന്നതും. പിന്നെ ഇതിലൊക്കെ ബേസ് വരുന്നത് ബി വാക്സ് ആണ്, തേൻ്റെ മെഴുകാണ് ഈ പ്രൊഡക്റ്റുകളിലൊക്കെ.
ഇതൊക്കെ ഇവിടെ തന്നെ ചെയ്യുന്നതാ അതോ?
അത് നമ്മളിവിടെ ചെയ്യുന്നതുമുണ്ട്, പുറത്തുനിന്ന് വരുന്നതുമുണ്ട്. നമ്മളെ ബ്രാൻഡ് വയനാട് സ്പൈസസ് എന്ന് പറയുന്നത് നമ്മളെ ബ്രാൻഡാണ്. അതിലൊക്കെ നമ്മളെ പ്രൊഡക്റ്റുകളാണ്.
Dry fruits.
ആ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യുന്നതാണ്. പുറത്തുനിന്ന് കളക്ട് ചെയ്തിട്ട് അത് നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ നമ്മളെ ബ്രാൻഡിലോട്ടാക്കി നമ്മൾ സെല് ചെയ്യുക ചെയ്യും.
Thank you.
Welcome.
ഇവിടെ കുറേ ഗ്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ട്. മരത്തിൽ ചെയ്ത്, ബാമ്പൂവിൽ ചെയ്ത്, പിന്നെ അങ്ങനത്തെ നല്ല രസമല്ലേ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. ഉം. ഇതൊക്കെ ബാമ്പൂവിൽ ചെയ്തതാ അതൊക്കെ. അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. അങ്ങനത്തെ ബോക്സ് പോലുള്ള സാധനങ്ങൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വെക്കൂല, ഷോക്ക് വെക്കണ അങ്ങനത്തെ ഓരോ ഐറ്റംസ് സാധനങ്ങൾ. ഇത് ഫുൾ അങ്ങനത്തെ, ഈ സെക്ഷൻ ഫുൾ ഇങ്ങനത്തെ തന്നെയാണ്. ഇവിടെ സാ- പിന്നെ സാധാരണ കുട്ടികളെ ടോയ്സാണ്. ഇതൊക്കെയാ. ഇതൊക്കെ കിച്ചൺ ഐറ്റംസ് ആണ്. ഈ മുള കൊണ്ടും തെങ്ങ് കൊണ്ടൊക്കെ ഉണ്ടാക്കണല്ലേ?
ചീപ്പ്.
ആ, ഈ ചെരുപ്പ് നോക്കിയാ, ഇതൊക്കെ മരത്ത്. ഇത് ശരിക്കും നല്ലതാ ഈ ചെരുപ്പ്. ഇങ്ങനത്തെ ചെരുപ്പ് മരത്തിൻ്റെതും കൊണ്ട് ഉണ്ടാക്കുന്ന ചെരുപ്പ് ഉപയോഗിക്കുന്നത് നല്ല. ഇതാണ് തേന് മിക്സ് ചെയ്യുന്നത്. ഇത് എടുത്തത് ക്ലിയർ ഉണ്ടോ നോക്കാം.
ഇതാ വാ, ഒക്കെ വാ.
ഒരു മിനിറ്റ്.